അസർബൈജാനിൽ നിന്നും ഇറാനിലേക്ക് മൂന്ന് ഹെലികോപ്റ്റർ പുറപ്പെടുന്നു. അതിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നു, രണ്ട് ഹെലികോപ്റ്റർ സുഖകരമായ രീതിയിൽ ലാൻഡിംഗ് ചെയ്യുന്നു. അപകടത്തിൽപ്പെടുന്ന ഹെലികോപ്റ്ററിൽ ഇറാന്റെ ഏറ്റവും സമാദരണീയനായിരിക്കുന്ന നേതാക്കന്മാരാണുള്ളത്. അവിടെ ലീഡർഷിപ്പ് ഉള്ളവരാണ്, രാജ്യം ഭരിക്കുന്നവരാണ്. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന രണ്ട് ഹെലികോപ്റ്ററിനും അപകടമൊന്നും പറ്റിയിട്ടില്ല. കൃത്യമായ ലാൻഡിങ്ങിൽ ലാൻഡിങ് നടക്കുകയും ചെയ്യുന്നു, അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ നടന്ന മറിമായം എന്നുള്ളത് കൃത്യമായ രീതിയിൽ അന്വേഷണത്തിന് വിധേയമാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഒരു രാജ്യം ഭരിക്കുന്ന വളരെ പ്രധാന പ്രധാനികളായിരിക്കുന്ന അഞ്ച് പേരെ ഒരു യാത്രയിൽ ഒരേ വാഹനത്തിൽ കയറ്റി എന്നുള്ളത് തന്നെ ഗുരുതരമായിരിക്കുന്ന വീഴ്ചയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എവിടെയാണ് ആ വീഴ്ച പറ്റിയത് എന്നുള്ള കാര്യത്തിൽ നിന്നാണ് അന്വേഷണം തുടങ്ങേണ്ടത്. യഥാർത്ഥത്തിൽ സുരക്ഷാ സംവിധാന കാര്യങ്ങൾ ഒരുക്കുന്നവർ മൂന്ന് ഹെലികോപ്റ്റർ ഉണ്ടെങ്കിൽ മൂന്നിലും ഡിവൈഡ് ചെയ്തിട്ടാണ് നേതാക്കന്മാരെ സാധാരണഗതിയിൽ കയറ്റാറുള്ളത്. ഇത് എല്ലാവരെയും ഒന്നിലേക്ക് കയറ്റുന്നു. മുൻ മുൻപിൽ പോകുന്ന സുരക്ഷാ ഹെലികോപ്റ്ററിനും പിറകിൽ വരുന്ന സുരക്ഷാ ഹെലികോപ്റ്ററിനും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മധ്യത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഹെലികോപ്റ്ററിനെ മാത്രം അപകടത്തിൽപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥയും സാഹചര്യങ്ങളും മൂടൽ മഞ്ഞും എല്ലാ മൂന്ന് ഹെലികോപ്റ്റർക്കും തത്തുല്യമാണ്. പുറപ്പെടുന്ന ഒരു സ്ഥലത്തു നിന്നാണ്, പോകുന്നത് ഒരേ ലക്ഷ്യത്തിലേക്കാണ്. യാത്രാ റൂട്ടുകൾ ഒന്നാണ്. ഇവർക്ക് കോൺവേ ആണ്. ഇവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർ കൂടെ പോകുന്നത്. അപ്പൊ ഇവിടെ നടക്കുന്ന വിഷയം അല്ലെങ്കിൽ നടന്ന വിഷയം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കുകയും ഏറെക്കുറെ ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇതേ റൂട്ടിലൂടെ പോകുന്ന മറ്റ് ഹെലികോപ്റ്ററുകൾക്കും ഒരേ സമയമായതുകൊണ്ട് ഒരേ സാഹചര്യമായതുകൊണ്ട് ഒരേ ലക്ഷ്യത്തിൽ നിന്ന് ഒരേ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത് എന്നതിനാൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഉണ്ടാവാൻ വളരെ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ചില മരണങ്ങളൊക്കെ ഇതിന്റെ മുൻപായിട്ട് നടന്നത് വളരെ കൃത്യതയോടുകൂടി അമേരിക്കയും ഇസ്രായേലും പ്ലാൻ ഒപ്പിച്ച് വെച്ചതാണ് എന്നുള്ളത് നമുക്കറിയാം. അത് ബാഗ്ദാദിൽ വെച്ച് നടത്തിയ കൊലപാതകവും ടെഹ്റാനിൽ വെച്ച് നടത്തിയ കൊലപാതകവും ഇപ്പോ മരിച്ചു എന്ന് പറയുന്ന സംഭവ മരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇതിനൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിരിക്കുന്ന ബന്ധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഒഴിവാക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന് അമേരിക്ക ഈ ഇറാന്റെ പ്രസിഡന്റ് ഇറാന്റെ പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ അസർബൈജാന്റെ ഗവർണർ, പ്രവിശ്യാ ഗവർണർ, ഇറാന്റെ ആത്മീയ നേതാവിന്റെ പ്രതിനിധി. ഇവർ ഏറ്റവും ഒരു രാജ്യത്തിൽ പ്രധാനമായിരിക്കുന്ന പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഒരേ യാത്ര അങ്ങനെ ഒരു നിലക്കും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥരും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുകയും അതിൻ്റെ അതിന് നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരും ഒരിക്കലും ആ യാത്ര അനുവദിക്കുകയില്ല. മാത്രമല്ല, ഇതിലേക്ക് യാത്ര ചെയ്യുന്ന ഈ നേതാക്കന്മാർ അങ്ങനെ യാത്ര ചെയ്യാൻ താല്പര്യം കാണിക്കുകയില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യങ്ങൾ തന്നെ അവിടെ ഒരുക്കൂട്ടി വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഓരോരോ രാജ്യത്തും അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചും റഡാർ പോലെയുള്ള സംവിധാനത്തെക്കുറിച്ചും നിരീക്ഷണ പരീക്ഷണത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ അറിയുന്ന രാജ്യമാണ് അമേരിക്കയും ഇസ്രായേലും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഒരു രാജ്യത്ത് ഉപയോഗിക്കുന്ന റഡാർ സംവിധാനത്തിന്റെയും അപ്പുറം അതിന അതിനേക്കാൾ ബലമുള്ള ശക്തിയുള്ള മറ്റു വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ അവരുടെ ശത്രു വിഭാഗത്തെ തകർക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് ക്ലിയറാണ്. ഇവിടെ അമേരിക്കയുടെ നിലപാടിനോടും ഇസ്രായേലിന്റെ നിലപാടിനോടും ഇസ്രായേലിന്റെ ലക്ഷ്യത്തോടും വ്യക്തമായ രീതിയിൽ ശത്രുതാപക്ഷത്ത് നിന്ന് പോരാടുന്ന ലോകത്തിലെ ഏക രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമാണ്. ഇറാന്റെ നിലപാടിനോട് യോജിപ്പുള്ള പല രാജ്യങ്ങളുണ്ടെങ്കിലും അമേരിക്കയെയും ഇസ്രായേലിനെയും ഉടക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവർ ആ നിലപാട് ഉറക്കെ പറയുന്നില്ല എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നതും നമ്മൾ കാണാറുണ്ട്. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിരിക്കുന്ന ഒരൊറ്റ നിലപാട് മാത്രമേ ഉള്ളൂ. ആ നിലപാടിൽ ഊന്നിയിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കാറുള്ളത്. എട്ടാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ ആദ്യം മുതൽ ഇന്ന് വരെ പ്രതിരോധം തീർക്കാൻ വേണ്ടി ഹമാസിനെ സഹായിക്കുന്നത് ഇറാനാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. ഹമാസ് മാത്രമല്ല, ഹിസ്ബുള്ള ഗ്രൂപ്പ് ഒരു ഭാഗത്ത് ലെബനാനിൽ നിന്ന് യുദ്ധം ചെയ്യുമ്പോഴും യമന്റെ ഭാഗത്തുനിന്ന് ഹൂത്തികൾ ചെയ്യുമ്പോഴും ഇറാഖിന്റെ ഭാഗത്തുനിന്ന് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ചെയ്യുമ്പോഴും ബഹ്റൈന്റെ ഭാഗത്തുനിന്ന് അവരുടെ മിലീഷ്യ വിഭാഗം ചെയ്യുമ്പോഴും അതിനെല്ലാം ഇറാനുമായിട്ട് ഒരു ടച്ചുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ആയതുകൊണ്ട് ഈ അമേരിക്കയുടെ നിലപാടുകൾ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇറാന്റെ ശക്തി ക്ഷയിക്കുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിലും ഇസ്രായേലിന്റെ താല്പര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി കിണഞ്ഞു ശ്രമിക്കുക എന്നുള്ളതും അങ്ങനത്തെ ഒരു നിലപാടുണ്ടാവുക എന്നുള്ളത് ഇറാന്റെയും ആവശ്യമാണ്. രണ്ട് ആശയ പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പരസ്യമായിരിക്കുന്ന ഏറ്റുമുട്ടലാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ളത്. അതിൽ ഇടതുഭാഗമോ വലതുഭാഗമോ ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുകയും ചെയ്യുന്നു.
അപ്പൊ ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കലായിരിക്കുന്ന ഒരു സാഹചര്യം ഒരു കാലവുമാണ് നിലവിലുള്ളത് എന്നതിനാൽ ഇറാന്റെ ശക്തിയെ ഏത് തരത്തിൽ ക്ഷയിപ്പിക്കാൻ പറ്റുമോ ആ അവസരങ്ങളും സാഹചര്യങ്ങളും നോക്കി നിൽക്കുന്ന രണ്ട് രാജ്യത്തിന്റെ പേരാണ് ഒന്ന് ഇസ്രായേൽ, മറ്റൊന്ന് അമേരിക്ക. ആകാശവും കടലും ഭൂമിയിലും ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പരാജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധ്യമാവുമെങ്കിൽ അത് മുഴുവനും ഇവർ രണ്ടു കൂട്ടരും ചെയ്യും എന്നുറപ്പാണ്. നിലവിലെ ഇബ്രാഹിം റൈസിയുടെ കൊല കൊലപാതകവുമായിട്ട് അല്ലെങ്കിൽ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനോ അമേരിക്കക്കോ ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്നുള്ളത് ഒരു ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ ആക്രമണത്തിന് തങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞതായിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ കണ്ടു, അതും സ്ഥിരീകരിക്കപ്പെട്ടതല്ല. അപ്പൊ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു കാലത്തും അവർ സമ്മതിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അക്രമം ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഉണ്ടായിരിക്കുന്ന ചില സാഹചര്യങ്ങൾ വലിയ രീതിയിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് ഇത്രയും വലിയ ഒരു രാജ്യത്തിന്റെ നേതാക്കന്മാർ ഒരേ വാഹനത്തിൽ യാത്ര ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഗുരുതരമായിരിക്കുന്ന വീഴ്ചയായിട്ട് കാണാൻ പറ്റും. ഇസ്ലാമിക മത നിയമ വ്യവസ്ഥയിൽ പ്രത്യേകമായി പരാമർശിക്കപ്പെട്ട ഒരു ഭാഗമുണ്ട്. അതിൽ പറയുന്നത് ഒരു കുടുംബത്തിലെ മുഴുവൻ പേരും ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ്. അത് തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ്. ഉപയോഗിക്കേണ്ടത് പല വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത തരത്തിലാണ് യാത്ര ചെയ്യേണ്ടത്. ഇത് ഒരു കുടുംബത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജ്യത്ത് തന്നെ കണക്കാക്കുന്നത്. പ്രസിഡന്റ്, വിദേശകാര്യ വകുപ്പ്, അതിന്റെ കമാൻഡർമാർ, അതുമായി ബന്ധപ്പെട്ടവർ ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് മത നിയമ വ്യവസ്ഥയോട് വ്യവസ്ഥയ്ക്ക് എതിരാണെന്നോ അല്ലെങ്കിൽ ആ വ്യവസ്ഥ മുന്നോട്ട് വെക്കുന്ന ദർശനത്തിന് എതിരായിരിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് പോലും വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ഒത്തുവന്നു എന്നതിനെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന ഒരു പഠനം നിലവിൽ അനിവാര്യമായിരിക്കുകയാണ്. ഏതായിരുന്നാലും ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു മരണമാണ് ഇറാന്റെ പ്രസിഡന്റിന്റെ മരണത്തോടു കൂടി ഇവിടെ സംജാതമായിരിക്കുന്നത്. രാഷ്ട്രീയ അവസ്ഥകളും സാഹചര്യങ്ങളും ഏത് തരത്തിൽ മാറി മറിയുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ നിലവിൽ മിഡിൽ ഈസ്റ്റിന്റെയും ലോകത്താകമാനമുള്ള രാഷ്ട്രീയത്തിന്റെയും ഭാവി എത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.